ദേശീയപാത അധികൃതരുടെ അനാസ്ഥ മൂലം നാട്ടിക രാമൻകുളവും തൃപ്രയാർ തേവരുടെ ആറാട്ട് മണ്ഡപവും അപകടാവസ്ഥയിലായി. നാട്ടിക ഗ്രാമപഞ്ചായത്ത് തണ്ണീർത്തട സംരക്ഷണത്തിന്റെ ഭാഗമായി നവീകരിച്ചുകൊണ്ടിരിക്കുന്ന നാട്ടിക രാമൻകുളത്തിലേക്ക് ദേശീയപാത അധികൃതർ 5 ലക്ഷം രൂപയോളം ചെലവ് ചെയ്ത് കുടിവെള്ള സ്രോതസ്സായി സംരക്ഷിച്ചു വന്ന രാമൻകുളത്തിലേക്ക് ആദ്യ മഴയിൽ ദേശീയപാത വെള്ളക്കെട്ടിലായപ്പോൾ മോട്ടോർ വെച്ച് ആ അഴുക്കുവെള്ളം രാമൻകുളത്തിലേക്ക് അടിക്കുകയും അതേ തുടർന്ന് ശക്തമായി ഒഴുകിവന്ന വെള്ളത്താൽ തൃപ്രയാർ തേവരുടെ ആറാട്ട് ചടങ്ങിനായി 6 ലക്ഷം രൂപയോളം ചെലവാക്കി പണിതീർത്ത മണ്ഡപത്തിന്റെ അടിത്തറ ഇളകി മണ്ണെല്ലാം കുളത്തിലേക്ക് ഒഴുകിപ്പോയി. ദേശീയപാത അധികൃതരുടെ അശ്രദ്ധയാണ് ഇതിനെല്ലാം കാരണം. ഇത് ആവർത്തിക്കാതിരിക്കാൻ നാട്ടിക ഗ്രാമപഞ്ചായത്ത് president M R Dineshan, vice president Rajani Babu, ward member Suresh Iyani, Ramankulam നവീകരണ സമിതി സെക്രട്ടറി സി കെ സുഹാസ് എന്നിവർ അധികൃതരുമായി ബന്ധപ്പെട്ട് ഉടനെ ശാശ്വത പരിഹാരത്തിനായി നടപടി കൈക്കൊള്ളുവാൻ ആവശ്യപ്പെട്ടു.
തണ്ണീർത്തട സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ രാമൻകുളം നവീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി. ആ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന്റെ കുളം നമ്മൾ ഒരു 5.5 ലക്ഷം രൂപ ചിലവാക്കിയിട്ടാണ് ഈ രൂപത്തിലാക്കിയത്. ആ കുളത്തിലേക്കാണ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായിട്ട് അതിന്റെ പ്രവർത്തകർ പ്രവർത്തിച്ച് അതിന്റെ ആ ഡ്രെയിനേജ് വാട്ടർ മുഴുവൻ ഈ മഴയത്ത് നമ്മുടെ കുളത്തിലേക്ക് വിട്ടു. ആ കുളം നാശാക്കി. അങ്ങനെ 5.5 ലക്ഷം രൂപ ആ നഷ്ടം. പിന്നെ പുതുതായി നിർമ്മിച്ചൊരു മണ്ഡപമുണ്ട്, തൃപ്രയാർ തേവരുടെ ആറാട്ട് നടത്തുന്നതിനും ആ പൂജ നടത്തുന്നതിനും. ആ മണ്ഡപത്തിന്റെ അടിത്തറ പോകുന്ന രീതിയിൽ ഇവിടെ വെള്ളക്കെട്ട് ഹൈവേയുടെ വടക്ക് ഭാഗത്ത് വന്നതിന് അവിടുന്ന് മോട്ടറടിച്ച് നേരെ രാമൻകുളത്തിലേക്ക് വിട്ടത്. അങ്ങനെ ഒരു വ്യക്തി എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും ജനങ്ങളെ അപഹസിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയാണ്ട് നിവൃത്തിയില്ല. അതുകൊണ്ട് അടിയന്തരമായിട്ട് ദേശീയപാത വികസനത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആരൊക്കെയാണെങ്കിലും ഇതിൽ ഉടനെ തന്നെ ശാശ്വതമായ പരിഹാരം കണ്ട് സഹകരിക്കണമെന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ.